ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ കണ്ടൊരു വാർത്ത, അത് കുറച്ച് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഒരു അച്ഛനും മകളും പോയിട്ടുണ്ടായിരുന്നു. അച്ഛനും മകളും പോയിട്ട് അവിടുന്ന് എസ്കലേറ്ററിൽ വെച്ചിട്ട് അവരെ കാല് കുടുങ്ങി അച്ഛൻ്റെ ചെരുപ്പ് കംപ്ലൈൻ്റായി. അത് പറയാൻ വേണ്ടിയിട്ട് ആ അച്ഛൻ കൺട്രോൾ റൂമിൽ പോയി. ഈ സംഭവം ഉണ്ടായി. അവിടെ ചെന്നിട്ട് ആൾ ഓരോ കാര്യങ്ങളും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ അച്ഛൻ, ഈ കുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ ചെരുപ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു, ചെരുപ്പ് പൊട്ടിയിരുന്നു, എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിച്ച് സംസാരിക്കേണ്ട ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അവിടെയുള്ള 6 ആൾക്കാർ, അതായത് നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെ 6 സ്റ്റാഫുകളും കൂടിയിട്ട് അവിടേക്ക് സെയിൽസ് സാധനങ്ങൾ വാങ്ങാൻ പോയ ഒരു ആളിനെ അയാളുടെ മുന്നിൽ, മോളുടെ മുന്നിൽ വെച്ച് അടിക്കുകയാണ്. ജനുവരി 19-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഈ ന്യൂസ് പുറത്ത് വരുന്നത്. വീഡിയോസ് അടക്കമുള്ള ന്യൂസ് ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ജനുവരി 19-ാം തീയതി ഈ സംഭവം ഉണ്ടാവുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കണം. ഇന്ന് ഫെബ്രുവരി 1 ആണ്. ഇന്നാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തു. 6 പേർക്കെതിരെ നടപടി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നത്. ഈ 6 പേരെ അറസ്റ്റ് ചെയ്തു എന്നോ അല്ലെങ്കിൽ ഈ 6 പേർക്കെതിരെയുള്ള കേസുകൾ എന്തൊക്കെയാണെന്നോ ഒന്നും പുറത്തു വന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ മാസം 19-ാം തീയതി, ജനുവരി 19-ാം തീയതി ഒരു സംഭവം ഉണ്ടായിട്ട് ഒരു മകളുടെ മുന്നിൽ വെച്ചിട്ട് ഒരു അച്ഛനെ ആക്രമിക്കുക. എന്താക്രമമാണല്ലോ ആയിക്കോട്ടെ, ഈ സംഭവം ഉണ്ടായിട്ട് ഇത്ര 10 ദിവസം കഴിഞ്ഞില്ലേ? 10 ദിവസം, 19, 29, 10-11 ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണ് ഇതിൻ്റെ നടപടികൾ സ്റ്റാർട്ട് ചെയ്യണത്. എന്താണ് ഇവിടെ കേരള പോലീസ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവാൻ കാരണം ഈ സാധാരണക്കാരോ അവർ കോടീശ്വരന്മാരോ ആരാന്ന് എനിക്കറിയില്ല. ഒരു കംപ്ലൈൻ്റായിട്ട് പോയി വന്നു കഴിഞ്ഞാൽ ഒരു 11 ദിവസം വേണം നിങ്ങൾക്ക് ഒരു മാളിൽ പോയിട്ട് അതിൻ്റെ വിഷ്വൽസ് കളക്ട് ചെയ്ത് അതിൻ്റെ സത്യസന്ധത തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. വളരെ മോശമാണ് കേട്ടോ. നിങ്ങൾ ഈ ഹണി റോസിൻ്റെ കാര്യത്തിനൊക്കെ ബോച്ചേനൊക്കെ പിറ്റേ ദിവസമൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നു ഈ സംഭവമൊക്കെ പറയുമ്പോഴേക്കും. ഇത് ഈ കാശുള്ളവർക്കും വലിയ വലിയ സെലിബ്രിറ്റീസിന് ഒരു ന്യായം, പാവപ്പെട്ടവർക്ക് വേറെ ന്യായം എന്നാണോ? അത് 10-11 ദിവസം കഴിഞ്ഞിട്ട് ഇനി അവർ വേറെ വല്ല അച്ഛനും മകളും വേറെ വല്ലവരും കണ്ട് സംസാരിച്ച് ഒന്നൊക്കെ അവരൊക്കെ ഇടപെട്ടിട്ടാണോ ഈ കേസ് മുന്നിലേക്ക് വന്നതെന്ന് എനിക്കറിയില്ല. വളരെ കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ ഒരു പ്രവർത്തനമാണ് ഉണ്ടായിരിക്കുന്നത്. 10 ദിവസം 11 ദിവസമൊക്കെ വേണം നമുക്കൊരു ഒരാൾക്കൊരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ വിഷ്വൽസ് കളക്ട് ചെയ്തിട്ട് ആ ചെയ്ത ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാൻ. ഇത് പോലീസിൻ്റെ നടപടിയാണോ അതോ ഹൈലൈറ്റ് മാളിൻ്റെ ഓണർ ആ സ്റ്റാഫുകൾക്കെതിരെയുള്ള നടപടിയാണോ? അതൊന്നും പൂർണ്ണമായിട്ട് പുറത്തു വന്നിട്ടൊന്നുമില്ല. ഇവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ന്യൂസോ അതിൻ്റെ ഫോട്ടോസും വിഷ്വൽസും ഒന്നും കണ്ടിട്ടില്ല. ഇന്ന് കാലത്തുണ്ടായ സംഭവമാണ്. നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലേക്ക് പർച്ചേസ് ചെയ്യാൻ പോയ അച്ഛനും മകളും എസ്കലേറ്ററിൽ വെച്ചിട്ട് അച്ഛൻ്റെ കാല് കുടുങ്ങി ചെരുപ്പ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ആൾ ഇതിന് നഷ്ടപരിഹാരം വേണം, ഇതിനെന്താ ചെയ്യേണ്ടത്, എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചിട്ട് കൺട്രോൾ റൂമിൽ പോകും. ഈ കൺട്രോൾ റൂമിൽ പോകുന്നിടത്ത് ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നുണ്ട്, വേറെ 2-3 ആൾക്കാരുണ്ട്. എന്താ ചോദിക്കേണ്ടത്, വീഡിയോ എടുക്കണം എന്തിനാ ചോദിക്കേണ്ടത്, ഈ ആരാ റൗഡിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മോളുടെ മുന്നിൽ വെച്ചിട്ട് അടിക്കണ വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. അത് ഈ അച്ഛനെയും മോളിനെയും വീഡിയോയിൽ അച്ഛനെയും മോളിനെയും കാണിക്കില്ല എന്നാണ് തോന്നുന്നത്. ഒരു മഞ്ഞ ഷർട്ടിട്ട ആളെയും ഒരു നീല ഷർട്ടിട്ട ആളെയും പിന്നെ വേറൊരാളെയാണ് കാണിക്കുന്നത്. സ്ത്രീ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സ്ത്രീ അവിടെ ഇരിക്കുമ്പോഴാണ് ആ സ്ത്രീയുടെ മുന്നിലിട്ടിട്ട് ഈ ഒരാളെ അടിക്കണത് കേട്ടോ. ഈ സംഭവം ഉണ്ടായിട്ട് ഇന്ന് എത്ര ദിവസം കഴിഞ്ഞു? വളരെയധികം എന്താ പറയുക, ഈ കാശുള്ളവർക്കൊരു നിയമം കാശില്ലാത്തവർക്കൊരു നിയമം എന്നുള്ള രീതിയിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പാടില്ല. ഇത് മുന്നൊക്കെ രാഷ്ട്രീയപരമായ കേസുകളിലൊക്കെ പോലീസ് കുറച്ച് വളരെ സ്ലോ രീതിയിലൊക്കെ പോയിരുന്നു. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു കാര്യമല്ലല്ലോ എൻ്റെ സാറുമാരെ. നിങ്ങൾ കുറച്ചും കൂടി എന്താ പറയുക, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം കേട്ടോ. ഈ പോലീസുകാരെന്ന് പറയുന്നത് റോട്ടിൽ നിന്ന് ഹെൽമെറ്റ് ഇടാത്തവരെ പിടിക്കുക, സീറ്റ് ബെൽറ്റ് ഇടാത്തവരെ പിടിക്കുക, പിന്നെ റോട്ടിൽ കൂടെ പോണ വണ്ടികൾ കൈകാട്ടി നിർത്തുക, അവരെ നിന്ന് ഫൈൻ വാങ്ങുക. ഇത് മാത്രമല്ല നിങ്ങളുടെ ജോലി. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളീ എന്താ പറയുക, ഈ ഹെൽമെറ്റ് ഇടാത്തവരെ പിടിക്കലും കാറിൽ പോണ സീറ്റ് ബെൽറ്റ് ഇല്ലാത്തവരെ പിടിക്കലും ഫൈൻ അടിക്കലും മാത്രമല്ല. ഇത് കോഴിക്കോട് പോലീസിൻ്റെ കോഴിക്കോടുണ്ടായ സംഭവമാണ്. കോഴിക്കോട് പോലീസാണ് ചെയ്തേക്കുന്നത്. ലോകത്തുള്ള എല്ലാ പോലീസുകാരും ലോകത്തുള്ള എല്ലാവരും മോശമാണെന്നൊന്നല്ല പറയണത്, പക്ഷെ ഇത് വളരെ മോശമാണ്. കാരണം ഒരു 11 ദിവസമൊക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഇത് നിങ്ങൾ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, വല്ല സിനിമാ നടന്മാർക്ക്, സിനിമാ നടിമാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം ആ സിനിമാ നടി ആരെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ പോയിട്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യല്ലോ. വേറെ ഒരു തെളിവും വേണ്ടല്ലോ. ഇത് ഒരു കുട്ടിയും അച്ഛനും കൂടി വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഈ വീഡിയോ പുറത്ത് വന്നേക്കുന്നത് ആ ആളെടുത്ത ഫോണിലത്തെ വീഡിയോ ആണോ അതോ മാളിലത്തെ വീഡിയോ പോലീസ് കളക്ട് ചെയ്തതാണെന്ന് അറിയില്ല. എന്ത് തന്നെയായാലും ശക്തമായ നടപടി വേണം. ആ 6 പേര് ആരാണെങ്കിലും അവർക്കെതിരെ പോലീസ് അവരെ ഈ പാർട്ടിയിൽ തരം താഴ്ത്തുക അല്ലെങ്കിൽ പാർട്ടി പുറത്താക്കുക എന്നുള്ളതൊന്നല്ല, അതൊന്നല്ല ഇവിടുത്തെ വിഷയം. അങ്ങനത്തെ കാര്യങ്ങളല്ല അവിടെ വേണ്ടത്. മാളിലുള്ളവരെന്താ ചെയ്യേണ്ടതെന്നല്ല പറയേണ്ടത്. പോലീസുകാരെന്താണ് ചെയ്തത്? പോലീസ് ആ 6 പേർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തേക്കുന്നത്? പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്താൽ ഇനി എന്താണ് പോലീസ് ചെയ്യാൻ പോകുന്നത്? പലരും ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്ന് റിപ്പോർട്ടറിൽ വന്ന ന്യൂസാണ് കാലത്ത്. ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടു, യൂട്യൂബ് കണ്ടപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കണ്ടു. പിന്നെ ലിങ്ക് ഞാൻ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഈ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ അച്ഛനും മകൾക്കും നീതി കിട്ടണം. കേരള പോലീസ്, പ്രത്യേകിച്ച് ഇപ്പോൾ കോഴിക്കോട് പോലീസിൻ്റെ കയ്യിലായിരിക്കും കേസ്, അവർ മുൻകൈ എടുക്കണം. മുഖ്യമന്ത്രി, പിന്നെ അതിന് താഴെയുള്ള MLA-മാർ, അവരൊക്കെ ഇടപെട്ടിട്ട് ഒന്നുകൂടി ഫാസ്റ്റ് ആക്കണം. ഇനിയൊരു അച്ഛനും മകൾക്കും അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും ഉണ്ടാവരുത്. ഒരു മാളിൽ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാശ് കൊടുത്ത് അവിടെ സാധനങ്ങൾ വാങ്ങിക്കാനാണ്. അപ്പോൾ അവിടെ വരുന്ന ഓരോ കസ്റ്റമറേയും നോക്കേണ്ടതും അവരുടെ ജീവൻ്റെയും എല്ലാറ്റിൻ്റെയും സുരക്ഷ നോക്കേണ്ടത് അവിടുത്തെ സ്റ്റാഫുകളാണ്. ഇങ്ങനെയൊക്കെ ഒരു 6 പേരൊക്കെ കൂട്ടി ഒരാളോട്ട് അടിക്കണം. അത് അയാളുടെ ചെരുപ്പ് കൂട്ടിയിട്ട് അയാളത് കംപ്ലൈൻറ്റ് പോകാൻ ചോദിക്കുന്നതിൻ്റെ പേരിൽ അയാൾ ആ വീഡിയോ എടുത്താണ് നിങ്ങൾക്കൊക്കെ പ്രശ്നം. എന്തിൻ്റെ പേരിലായാലും കേരള പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഒരു നല്ലൊരു നിയമ നടപടി, അവർക്ക് സത്യസന്ധമായ രീതിയിൽ കേസ് അന്വേഷിച്ച് റിസൾട്ട് കൊടുക്കണം. ഒരുപാട് ലാഗാക്കരുത്. ഓൾറെഡി 11 ദിവസം ലാഗാണ്. നിങ്ങൾ ഹണി റോസിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം ആകുമ്പോൾ ബോച്ചനെ അറസ്റ്റ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. നമ്മളെ ഏറ്റവും അടുത്തൊരു എല്ലാവരും അറിയുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഹണി റോസിൻ്റെയും ബോച്ചനും കാര്യം പറഞ്ഞു കേട്ടോ. അതൊക്കെ അതിൻ്റെ ഓരോരുത്തരുടെ അഭിപ്രായം കാര്യങ്ങൾ വേറെ. ഇവിടെ ആ കുട്ടിക്കും അച്ഛനും നീതി കൊടുക്കണം. കേരള പോലീസ് സത്യസന്ധമായി പ്രവർത്തിക്കണം. ബൈ.